ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം സൂക്തിശകലങ്ങൾ ഭാഗം അഞ്ച്. ഒരു ദിവസം സ്വാമികൾ ഒരു ഭക്തന്റെ ഗൃഹത്തിൽ ചെന്നപ്പോൾ അവിടെ കാവ് പാട്ട് കേമമായി നടക്കുന്നുണ്ടായിരുന്നു. ദിവസം ഒന്നുക്ക് ഏകദേശം അഞ്ഞൂറ് തുക ചിലവുള്ള ഈ പാട്ട് പന്ത്രണ്ട് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ നടത്താറുണ്ടത്രേ. സ്ത്രീകൾ കണ്ഠാഭരണങ്ങൾ അണിഞ്ഞ് മുടിയഴിച്ചിട്ട് തുള്ളുന്നതാണ് ഇതിൻ്റെ പ്രധാന ചടങ്ങ്. തുള്ളുമ്പോൾ കയ്യിൽ കവുങ്ങിൻ്റെ പൂക്കുലകൾ പിടിച്ചിരിക്കും. ഒരു പൂക്കുല താഴത്തിട്ടാൽ ഉടനെ മറ്റൊന്ന് കയ്യിൽ കൊടുക്കണം. ഇളനീർ വെള്ളം കുടിക്കുകയും തലയ്ക്കൊഴിക്കുകയും ചെയ്യും. ഒരു ദിവസം ഒരായിരത്തോളം ഇളനീരും അഞ്ഞൂറിൽ പരം പൂക്കുലകളും വേണ്ടിവരുമത്രേ. ഒരിക്കൽ താഴത്തിട്ട പൂക്കുല പിന്നെ എടുത്തു കൊടുത്തുകൂടാ. ഇതെല്ലാം കണ്ടിട്ട് ഭക്തനോട് സ്വാമികൾ, തുള്ളക്കാർ കളയുന്ന പൂക്കുല തന്നെ വീണ്ടും എടുത്തു കൊടുക്കണം. ഭക്തൻ, കളയുന്നത് മലിനമായി, അതെടുത്തു കൊടുത്താൽ സ്വീകരിക്കയില്ല. സ്വാമികൾ, എടുത്തു കൊടുക്കണം, സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കാണാമല്ലോ. സ്വാമികളുടെ കൽപ്പനപ്രകാരം തുള്ളക്കാർ വലിച്ചെറിഞ്ഞ പൂക്കുലകൾ ഭക്തൻ വീണ്ടും എടുത്തു കൊടുക്കുകയും തുള്ളൽക്കാർ അത് വാങ്ങി തുള്ളുകയും ചെയ്തു. സ്വാമികൾ, ആ തുള്ളുന്നുണ്ടല്ലോ. ഭക്തൻ, അത് ഞാൻ എടുത്തു കൊടുത്തതുകൊണ്ടാണ്. സ്വാമികൾ, അപ്പോൾ നിങ്ങൾ എടുത്തു കൊടുത്താലും തുള്ളുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തു കൊടുത്താലും തുള്ളുമല്ലോ. അതുകൊണ്ട് തൂപ്പ് ഒടിച്ചു കൊടുത്താലും മതി. പാക്കുണ്ടാകുന്ന പൂക്കുലകൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. തുള്ളിച്ചാടുമ്പോൾ തലയിൽ തണുത്ത വെള്ളമൊഴിക്കേണ്ടത് ആവശ്യം തന്നെ. രാമച്ചമിട്ട വെള്ളമായാൽ മതിയല്ലോ. അത് ചെറിയ ചെമ്പുക്കുടങ്ങളിലാക്കിക്കൊടുക്കണം. കരിക്കെല്ലാം തേങ്ങയാവട്ടെ, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ സംഭവത്തിന് ശേഷം ആ പ്രദേശങ്ങളിൽ കാവുപാട്ട് തീരെ നിന്നുപോയിരുന്നുവത്രേ. സ്വാമികൾ ഒരിക്കൽ വർക്കല വിശ്രമിക്കുമ്പോൾ ഒരു രാത്രി ഒരു മുസൽമാൻ ഉദ്യോഗസ്ഥനുമായി സംഭാഷണം ചെയ്യുവാൻ ഇടയായി. സ്വാമികൾ, അള്ളാഹു എന്നാൽ എന്താണെന്നറിയാമോ? മുസൽമാൻ, അത് നമ്മുടെ സൃഷ്ടാവിൻ്റെ പേരാണ്. സ്വാമികൾ, ഇല്ല എന്നുള്ള അർത്ഥമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഇല്ലാത്തവനാണവൻ എന്നുവെച്ചാൽ ഈ ബാഹ്യപ്രപഞ്ചത്തിൽ നിന്നും അന്യമായ ഒരു വസ്തു. പ്രാപഞ്ചിക അളവുകളും വർണ്ണനകളും വെച്ച് നോക്കിയാൽ ഇല്ലാത്തതാണ് എന്നുള്ള അർത്ഥമാണ് ഈ ദൈവശബ്ദത്തിനുള്ളത്. ഇങ്ങനെ തന്നെയാണോ ആ വാക്കിൻ്റെ അർത്ഥം?
മുസൽമാൻ: അറബി ഭാഷാ വ്യാകരണപ്രകാരം അങ്ങനെ ഒരർത്ഥം ഇല്ലെന്ന് പറവാൻ തരമില്ല. സ്വാമികൾ: അല്ലാഹു എന്നത് മൂന്ന് ധാതുക്കളുള്ള ഒരു വാക്കാണ്. അൽ എന്നാൽ തൽ അല്ലെങ്കിൽ ആ എന്ന ശബ്ദത്തെ കുറിക്കുന്നു. ലാ ഇല്ല എന്നതിനെ കാണിക്കുന്നു. ഇപ്രകാരം അല്ലാഹു എന്നാൽ ഏത് ഇല്ലാത്തതോ അത് അവൻ തന്നെ എന്നാണ് അർത്ഥം. ഈ സംഭാഷണത്തിന് ശേഷം ലണ്ടനിൽ നിന്ന് പരസ്യപ്പെടുത്തുന്ന ഇസ്ലാമിക് റിവ്യൂ എന്ന പത്രത്തിൽ അള്ളാഹു എന്ന പദത്തിന് സ്വാമികൾ പറഞ്ഞ വ്യാഖ്യാനം വായിച്ചിട്ടുള്ളതായി ആ മുസൽമാൻ പിന്നീട് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് സ്വാമിയെ അത്യന്തം ബഹുമാനമായിരുന്നു. സ്വാമികൾ: ചെത്ത് ഒരു മഹാവ്യാധിയാണ്. ഒരു അവയവത്തിന് കുഷ്ഠരോഗമുണ്ടായാൽ ദേഹം മുഴുവൻ അത് ദുഷിപ്പിക്കുന്നത് പോലെ ചിലർ ചെത്തുന്നത് മൂലം സമുദായം മുഴുവൻ കെട്ടുപോകുന്നു. രോഗം പിടിപെട്ട അവയവം നാം മുറിച്ചു കളയുന്നു. ചെത്തുകാരെയും സമുദായത്തിൽ നിന്ന് വേർപെടുത്തണം. അവരുമായി കൂടിക്കഴി കഴിയരുത്. ചെത്ത് നിർത്തിയാൽ ശുദ്ധി ചെയ്ത് തിരികെ എടുക്കാം. ഒരു ഭക്തൻ: വേറെ ഉപജീവനം ഒന്നും ഇല്ലാത്തവരാണ് ചെത്തിന് പോകുന്നത്. സ്വാമികൾ: ചെത്തിനുള്ള കത്തി നാലാക്കിയാൽ ഓരോ കഷണം കൊണ്ട് മുടിവടിക്കാനുള്ള ഓരോ കത്തിയുണ്ടാക്കാം. അതുകൊണ്ട് നടക്കുന്നതായിരിക്കും ചെത്തുന്നതിനേക്കാൾ മാനം. നല്ല ആദായവും ഉണ്ടാകും. ഇത് കേട്ട് മൗനമായി നിന്ന ഭക്തനോട് പിന്നെയും. സ്വാമികൾ: ചെത്ത് ഒരു മഹാപാതകമാണ്. മീൻപിടുത്തത്തേക്കാൾ പാപമാണ്. ചെത്തുന്നവരെ കൊണ്ട് തേങ്ങ ഇടുവിക്കാമല്ലോ. കുറച്ചു കയറിയാൽ മതി, ബുദ്ധിമുട്ട് കുറയും. പക്ഷേ തേങ്ങയിടുവാൻ കയറ്റിയാൽ ഒരു സമയം വാസന കൊണ്ട് ഇവർ മുകളിലേക്ക് കയറും. സൂക്ഷിക്കണം. എല്ലാവരും ചിരിക്കുന്നു. സ്വാമികളുടെ ശിഷ്യന്മാരുടെ ഇടയിൽ സന്യാസി എന്നാൽ ആരാണെന്നുള്ള ചോദ്യം ഒരിക്കൽ ഉത്ഭവിക്കുകയും അത് നിമിത്തം വലിയ വാദപ്രതിവാദം ഉണ്ടാവുകയും ചെയ്തു. ഒടുവിൽ ഒരു അന്തേവാസി വിവരം സ്വാമികളെ അറിയിച്ചു. അന്തേവാസി: സന്യാസി എന്നാൽ ആരാണെന്ന് വലിയ തർക്കമുണ്ട്. സ്വാമികൾ: സ്വാർത്ഥം വെടിഞ്ഞ് പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവൃത്തി ചെയ്യുന്നവർ സന്യാസിമാരാണ്. സന്യാസി എന്നാൽ പരോപകാരി, ത്യാഗി.
അന്തേവാസി: സന്യാസിക്ക് വേഷം വേണമോ? സ്വാമികൾ: വേഷത്തെ ആശ്രയിച്ച് സന്യാസം ഇരിക്കുന്നില്ലെങ്കിലും ഒരു യഥാർത്ഥ സന്യാസിക്ക് വേഷം ഇട്ടതുകൊണ്ട് യാതൊരു കുറവോ കുറ്റമോ തോന്നാൻ വകയില്ല. വേഷമില്ലാതെ ഇരുന്നാൽ കാര്യങ്ങൾ ഒരു നെറിയും കുറിയുമില്ലാതെ ആയിപ്പോകുന്നതിനും ഇടയുണ്ട്. ഒരു രാജാവിന് കിരീടം വേണമെന്ന് കരുതപ്പെടുന്നത് പോലെ സന്യാസിക്ക് സന്യാസിവേഷം യോജിച്ചതായി കരുതാം. രാജാവല്ലാത്തവൻ കിരീടം ധരിച്ചാൽ ഒരിക്കലും അയാൾ രാജാവാകയില്ല. അരുവിപ്പുറം മഠത്തിൽ വച്ച് കാഷായവസ്ത്രം ധരിച്ചിരുന്നവനും പിന്നീട് ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചവനുമായ ഒരു ഭക്തൻ ഗുരുദേവനോട് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: ഹിന്ദുസ്ഥാനി ദേശത്തുള്ള മഠങ്ങളിൽ ഗുരുശിഷ്യന്മാർ ഒന്നായിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെയും അപ്രകാരം ആയെങ്കിൽ നന്നായിരുന്നു. അന്ന് സ്വാമികൾ ശിഷ്യന്മാരുടെ പന്തിയിലിരുന്ന് ഭക്ഷണം കഴിച്ചു. അടുത്ത ദിവസം ഊണിന് കാലമായപ്പോൾ ഗുരുദേവനെ അവിടെയെങ്ങും കണ്ടില്ല. കുന്നിൽ എവിടെയോ ധ്യാനനിഷ്ഠനായി ഇരിക്കുകയായിരുന്നു. എല്ലാവരും ഊണ് കഴിച്ചതിന് ശേഷം സ്വാമികൾ വന്നു. സ്വാമികൾ: നമുക്കെല്ലാം ഉണ്ണാമല്ലോ. ഭക്തൻ: തൃപ്പാദങ്ങളെ അന്വേഷിച്ചു കാണായ്കയാൽ ഞങ്ങൾ കഴിച്ചു. സ്വാമികൾ: ഗുരുവെ പരീക്ഷിച്ചാൽ പോരാ, ശിഷ്യനെയും പരീക്ഷിക്കണം. മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തെപ്പറ്റി പറഞ്ഞ പ്രസംഗത്തെ സംബന്ധിച്ച് ഒരു അന്തേവാസി പറഞ്ഞപ്പോൾ സ്വാമികൾ: തപസ്സുകൊണ്ടെല്ലാം ജയിക്കാമെന്നല്ലേ ഗാന്ധി പറയുന്നതിൻ്റെ സാരം? അന്തേവാസി: അതെ. സ്വാമികൾ: എന്നാൽ എന്താണ് സത്യാഗ്രഹം ജയിക്കാത്തത്? അന്തേവാസി: സത്യാഗ്രഹികളുടെ തപോബലം കുറഞ്ഞതുകൊണ്ടാണെന്നാണ് ഗാന്ധിജി പറയുന്നത്. യഥാർത്ഥ സത്യാഗ്രഹമാണെങ്കിൽ തീർച്ചയായും ജയിക്കും. സ്വാമികൾ: എല്ലാവരും എങ്ങനെ യഥാർത്ഥ സത്യാഗ്രഹികളാകും? അത് സാധിക്കുമോ? അന്തേവാസി: ഇല്ല, അത് കുറെ പ്രയാസമാണെന്നാണ് പറയുന്നത്. സ്വാമികൾ: എന്നാൽ ഒരാൾ യഥാർത്ഥ സത്യാഗ്രഹിയായാൽ ജയിക്കണമല്ലോ. വെയിലുകൊണ്ട് പട്ടിണിയും കിടന്ന് കഷ്ടപ്പെട്ട പാവങ്ങളെ കുറ്റം പറയേണ്ട ആവശ്യം അങ്ങനെയായാൽ ഉണ്ടാകില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രത്തിൻ്റെ വായനാ പഠനം അടുത്ത ഭാഗത്തോടുകൂടി അവസാനിക്കുന്നതാണ്.